ഹായ് ഹലോ, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുവിനെ കണ്ടപാടെ ആ ഒരു പാട്ടും പാടി വന്ന അലീന ആകെ സ്റ്റക്കായി പോയിട്ടുണ്ട് കേട്ടോ. മനുവിനെ കാണുന്നതും ചമ്മി നാറി പോവാണ്. അയ്യോ, മനുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, എപ്പോഴാണ് മനുവേട്ടൻ വന്നതെന്നൊക്കെ ചോദിക്കുക. ആ, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, പാട്ടൊക്കെ പാടിയാണല്ലോ വരുന്നത്, എന്നാൽ പിന്നെ ഞാനിവിടെ ഒന്ന് കേൾക്കട്ടെ, പാടിക്കേന്ന് പറയാം. അല്ല, ഞാനത് വെറുതെ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയാം, എടാ അവളെ നിമിഷകവിയാണ്, എന്നെ കാണുമ്പോഴ് അപ്പോഴവൾക്ക് പാട്ട് വരും, എന്നെക്കുറിച്ചൊക്കെ പാട്ടുണ്ടാക്കും അവള്. ആണോ, അങ്ങനെയൊക്കെ ഉണ്ട്, കഴിവൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് മനു നേരെ ആൻറ്റിയെ കാണാനായിട്ട് പോവാണ്. ആ ആൻറ്റിയെ കാണുമ്പോൾ തന്നെ ആൻറ്റി പറയാം, എടാ മനു, നീ എപ്പോഴാണ് വന്നത്? ഞാനാണെങ്കിൽ ബാങ്കിലേക്ക് പോകാൻ ഇറങ്ങി നിൽക്കുമായിരുന്നു. എന്തായാലും വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പറയുന്നുണ്ട്, അല്ല ആഹാരമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, പക്ഷേ മുത്തശ്ശി പറഞ്ഞു അലീന അത്ര കുഴപ്പക്കാരിയാണെന്ന്, എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റമൊക്കെ പറയുമെന്ന് പറയണ, തിരിച്ച് മറുപടി പറയുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ അതൊക്കെ ഉണ്ട് അവളുടെ കയ്യിൽ, എന്നാലും ആഹാരമൊക്കെ നല്ല നീറ്റായിട്ട് ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. ഓ അത് ശരി. അപ്പോൾ അലീന അങ്ങോട്ട് വരിക കേട്ടോ. അലീനയോട് പറയണ ചായ എടുക്കാനായിട്ട്. അങ്ങനെ ചായ ഇടാനായിട്ട് അലീന പോവാണ്. ആ സമയത്ത് വൈജയന്തി മനുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മനു ഇടാ, ഇവിടെ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ ഇങ്ങനെ കൂടിയ ആൾക്കാർ മതിയായിരുന്നു, ഇവളെയൊക്കെ കൊണ്ട് നിർത്തിയാൽ എങ്ങനെ വിശ്വസിച്ച് നിർത്തും? ഞാനാണെങ്കിൽ ബാങ്കിൽ പോവും, ഇവിടെയാണെങ്കിൽ ആരുമില്ല, അമ്മയാണെങ്കിൽ വയ്യാണ്ട് കിടക്കുന്നത്, എന്തെങ്കിലും സംഭവിച്ചാലോ? എന്ത് സംഭവിക്കാൻ? പിന്നെ തൊലി വെളുപ്പും ഭംഗിയൊക്കെ കണ്ടാൽ ഇപ്പം തന്നെ കണ്ടില്ലേ, അവളെ കണ്ടാൽ തന്നെ അറിയില്ലേ. പിന്നെ ആരെങ്കിലുമൊക്കെ കയറി വരെ ഒക്കെ ചെയ്താൽ, അല്ലെങ്കിൽ തന്നെ ഇവിടെയും ആണുങ്ങളൊക്കെ ഉള്ളതല്ലേ, നിന്നോട് പറയാമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം, രോഹിത് അവനൊക്കെ ചെറുപ്പമല്ലേ, അവർക്കൊക്കെ അവളോട് എന്തെങ്കിലും തോന്നിയാൽ തീർന്നില്ലേ കേസ്, അതാ ഞാൻ പറയണത്. ഓഹ്, കുറച്ചുകൂടി പ്രായമുള്ള ആരെങ്കിലും മതിയായിരുന്നു, അല്ലാതെ അവളോട് എനിക്ക് വ്യക്തിവൈരാഗ്യമോ ദേഷ്യമൊന്നുമില്ല, ഈ ഒരു കാര്യത്തിലുള്ള പേടി മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ബാലചന്ദ്രൻ വരുമ്പോഴും ഇവിടെ ആരും ഇല്ലല്ലോ, ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടിയിട്ട് വരില്ലേ, അതൊക്കെ കൊണ്ടാ. അയ്യോ എൻ്റെ പൊന്നാൻറ്റി, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, അവളൊരു പാവം, അതുമല്ല അങ്ങനെയൊന്നും അവൾ മോശമായിട്ടൊന്നും ആരോടും പെരുമാറില്ല, ഓർഫണേജിലൊക്കെ വളർന്നതല്ലേ. പിന്നെ ഓർഫണേജിലെ കാര്യമൊന്നും നീ കൂടുതൽ ഇങ്ങോട്ട് പറയണ്ട കേട്ടോ. പിന്നെ എന്നെ ഈ ഒരു പ്രായത്തിൽ തോന്നും എങ്ങനെയായാലും ഒരാണിനൊരു പെണ്ണിനോടും പെണ്ണിന് ആണിനോടും സ്നേഹവും ഒക്കെ തോന്നും. എന്തെങ്കിലും മനസ്സിൽ കയറി കൂടിയാലേ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഇതിൻ്റെ പുറകെ തൂങ്ങേണ്ടത് ഞങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ അയലോക്കത്തുള്ളവർ പോലും ഇങ്ങോട്ട് എത്തിയും വലിഞ്ഞുമൊക്കെ നോക്കാൻ തുടങ്ങും, ഇവിടെ വേലക്കാരിയെ കാണാനെന്നും പറഞ്ഞും കൊണ്ട്. അല്ലെങ്കിൽ തന്നെ അവളെ കണ്ട ഈ വീട്ടിലുള്ള കൊച്ചാണെന്നല്ലേ പറയുള്ളൂ. എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് കണ്ടിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിൻ്റെ മോളാണോ എന്ന് അറിയോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവളുടെ ഒരു രീതിയും കാര്യമൊക്കെ. അങ്ങനെയുള്ള പേടി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് അവളോട് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അവളെൻ്റെ ആരാ, ആരുമില്ലല്ലോ. ഇതൊക്കെ കേട്ടും കൊണ്ട് നമ്മുടെ അലീന അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അലീനയ്ക്ക് നല്ല സങ്കടമാവുകയാണ്. എന്നാലും അലീന ഒരു ആ കപ്പിലെ ചായ അവിടെ കൊണ്ട് വെക്കുമ്പോൾ അത് വാങ്ങി കുടിച്ചിട്ട് അത് അയ്യോ എൻ്റെ ചായ ഇങ്ങനെ ഇരിക്കുന്നത് മോശമാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മളെ മനു പറയാണ്. അപ്പത്തന്നെ ആ ചായ എടുത്ത് നമ്മൾ വൈജ കുടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിലൊരു മോശമില്ല, നല്ല ചായ തന്നെയാടാ എന്നിങ്ങനെ പറയാട്ടോ. എന്നാലും അലീനയെക്കുറിച്ച് വീണ്ടും നല്ലത് പറയണ കേൾക്കാൻ വേണ്ടിയിട്ടാണ് മനു അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അലീനയ്ക്ക് നല്ല വിഷമമാവണുണ്ടല്ലോ. അലീന സങ്കടപ്പെട്ടിട്ട് മാറി നിൽക്കുകയാണ്. അപ്പം മനു പറഞ്ഞിട്ടുണ്ട്, ഞാൻ അലീനയെ ഒന്ന് ഉപദേശിച്ചാലോ? പിന്നെ ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല, ഈ പ്രായത്തിൽ അതൊന്നും ഏക്കില്ല, എന്തായാലും എനിക്ക് സമയമായി, ഞാൻ പോണേന്ന് പറഞ്ഞിട്ട് അവർ ബാങ്കിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അലീനയോട് വന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി വരുമ്പോൾ അലീന പറയാ, ഞാൻ എല്ലാം കേട്ടു, എനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെയൊന്നുള്ളൊരു കുട്ടിയല്ല, ഞാൻ നല്ല മര്യാദയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, ഞാനായിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു മിസ്റ്റേക്കും ഉണ്ടാവില്ല, ഞാൻ എന്നെ നോക്കിക്കോളാം, അങ്ങനെ ആരും വിഷമിക്കണ്ട, പിന്നെ എൻ്റെ മമ്മി എന്നെ നല്ലപോലെ തന്നെ വളർത്തിയിരിക്കണത് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇനി എൻ്റെ മുഖം വല്ലതും വികൃതമാക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും തിളച്ച വെള്ളം എന്തെങ്കിലും കോരി ഒഴിച്ച് വികൃതമാക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോൾ മനുവിന് വിഷമാവണുണ്ടോ? മനു പറയാം, അലീന അങ്ങനെയൊന്നും പറയല്ലേ, അതൊക്കെ പോട്ടെ, ആൻറ്റി അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നാൽ കൊള്ളാമല്ലോ, ആ നിനക്ക് ഞാനുണ്ട്, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് മനു പോവാട്ടോ. അങ്ങനെ ഈ സമയത്ത് രോഹിത് നേരെ നമ്മുടെ ഹരിയെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഹരിയാണെങ്കിൽ രോഹിത്തിനെ കാണാനായിട്ട് ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്താടാ താമസിച്ചെന്ന് ചോദിക്കുക. എടാ ഇന്ന് ബാങ്കില്ലാത്ത കാരണം അമ്മ വീട്ടിൽ തന്നെയുണ്ട്, അതുകൊണ്ട് വല്ല വിധേന എന്തൊക്കെയോ കള്ളത്തരം പറഞ്ഞാൽ ഞാൻ ചാടിയത്. ഓ അത് ശരി, ഞാൻ ചോദിച്ച സാധനം എന്തേലും ചോദിക്കാട്ടോ ഹരി. അപ്പോൾ ഒരു പൊതിയെടുത്ത് കൊടുക്കുകയാണ് ഹരിയുടെ കയ്യിൽ രോഹിത്. മയക്കുമരുന്നിൻ്റെ ഒരു പൊടിയാണ്, അത് വാങ്ങുമ്പോൾ തന്നെ അവന് സന്തോഷമാവാനാണ്. ഇനി പൈസയ്ക്ക് വേണം കുറച്ച്, എന്തിനാണ് നിനക്ക് ഇത്ര പൈസയുടെ ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറേ പെൺപിള്ളേരുണ്ടല്ലോ, അവരുമായിട്ടൊക്കെ ഞാൻ കണക്ഷനല്ലേ, ഇവർക്കൊക്കെ ചിലവിന് കൊടുക്കണ്ടേടാ. പിന്നെ നിൻ്റെ വീട്ടിലിപ്പോൾ പുതിയൊരുത്തി വന്നിട്ടുണ്ടല്ലോ, അവളും ഇപ്പോൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ തന്നെ രോഹിത് പറഞ്ഞത്, ഓ നീ ഭാഗ്യവാനടാ, എത്ര പേരാ ഒരു സമയം നിനക്ക്. ആ നീയും ഒന്ന് മുട്ടി നോക്ക് നിൻ്റെ വീട്ടിൽ നിൽക്കാനുള്ളടത്ത്. എനിക്കതിനൊന്നും വയ്യ, എനിക്കതിനുള്ള എക്സ്പീരിയൻസും ഇല്ല. എടാ നീ പോയി മുട്ട്, ഞാനൊരു ദിവസം വന്ന് ഞാൻ പറഞ്ഞില്ലേ അവൾ എനിക്ക് ചായ ഇട്ടുകൊണ്ട് തന്നു, അപ്പോൾ ഞങ്ങൾക്ക് ഉമ്മയൊക്കെ കൊടുത്തു, വിശ്വാസമായില്ലെങ്കിൽ നീ മുത്തശ്ശിയോട് പോയി ചോദിച്ചു നോക്കുമെന്ന് പറയാട്ടോ ഹരി. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് രോഹിത്തും വിചാരിക്കുന്നുണ്ട് ശരിയാണ്, ഞാനും ഒന്ന് മുട്ടി നോക്കാം എന്ന്. അപ്പോൾ ഉടനെ വീണ്ടും എങ്ങനെയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, എടാ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവളെ അടുത്ത് ചായ ഇട്ടുകൊണ്ട് വരാൻ പറയണം, എന്നിട്ട് നീ ഉള്ളടത്ത് വരുമ്പോൾ പതുക്കെ അവളെ സോപ്പിടുകയും അവളെ ഡ്രസ്സ് കൊള്ളാമെന്നും അല്ലെങ്കിൽ നല്ലതായിട്ടുണ്ടെന്നും സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞ് അവൾ ഇങ്ങനെ പറയണം, അങ്ങനെ നീ നിൻ്റേതാക്കി മാറ്റണം, അതാണ് വേണ്ടത്, നീ ഒന്ന് ശ്രമിച്ച് നോക്ക്, വീഴും അവൾ എന്നൊക്കെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊടുക്കാട്ടോ. അത് കേട്ടിട്ട് ആലോചിക്കാട്ടോ നമ്മുടെ രോഹിത്, ഞാനും ഒന്ന് മുട്ടി നോക്കാമെന്ന്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയെ കാണിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ മാമച്ചന് ഗ്രേസമ്മ പറഞ്ഞിട്ട് കുറച്ച് പാവയ്ക്ക ജ്യൂസും കുക്കുംബറും ഒക്കെ അരിഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറാനാട്ടോ. അപ്പോൾ അങ്ങനെ ഇത് വാങ്ങിച്ച് കുടിക്കാൻ മടിക്കാണ്. എന്നാലും രേവതി കുട്ടി പറയാ, ഇത് കുടിച്ച് ഇതിൻ്റെ ക്ലാസ്സും കൊണ്ട് ഞാൻ പോകത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ രേവതിയുടെ സ്നേഹത്തിൽ കൊടുക്കുമ്പോൾ അത് വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ഇവിടെ വച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇത് വാഷ് ബേസിനിൽ ഒഴിച്ചാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങി കുടിക്കുകയാണ്. എന്നിട്ട് കുക്കുംബറൊക്കെ ഞാനിവിടെ വച്ചേക്കാം, കഴിച്ചോളൂ എന്ന് പറയാം. അങ്ങനെ രേവതിയും മാമച്ചനും ഗ്രേസമ്മയും തമ്മിൽ നല്ലൊരു കെമിസ്ട്രി അവിടെ വർക്ക് ചെയ്യാട്ടോ. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.